നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയാസിൽ, അതായത് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ കൂടുതലായിട്ടും ഹെർബാലൈഫിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ വീഡിയോ പറഞ്ഞതിൻ്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് ആദ്യം വരാം. പുള്ളി പറഞ്ഞ ആ വീഡിയോക്ക് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഫേക്ക് പ്രോഡക്റ്റാണ്, ഇത് വളരെയേറെ എന്താ പറയുക ശരീരത്തിന് ഹാനികരമാക്കുന്ന രീതിയിലുള്ള പല കണ്ടന്റുകൾ ഇതിനകത്തുണ്ട്, അതുപോലെ ഇതൊരു ബിസിനസ്സാണ്, പക്കാ ബിസിനസ്സാണ്, MLM ആണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ അവരുടെ അമ്മക്ക് കൊടുത്തു, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം
ഞാൻ എൻ്റെ ഒരു അനുഭവത്തിലാണ്, അവരുടെ അനുഭവം പറയുന്ന പോലെ ഞാൻ എൻ്റേതായ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, ഒരു സുഹൃത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടാണ് ഞാനും ഈ ഒരു Herbalife എന്ന് പറയുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് വന്നിട്ടുണ്ടായത്. അതെനിക്ക് വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വെയിറ്റ് കൂട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ട് പോയതല്ല. ഞാനൊരു പാർട്ട് ടൈം ജോബിന് വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും ഒക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടുണ്ടായിരുന്നത്. അപ്പം എൻ്റെ കൂടെ കുറേ ഒത്തിരി സ്റ്റാഫുകളുണ്ടായിരുന്നു, എഡിറ്റേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ കൂടെ വന്ന ആൾക്കാർക്കൊക്കെ നന്നായിട്ട് എഡിറ്റിങ്ങും ക്യാമറയും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച്, അതായത് ഞാനും 3-4 ലക്ഷം രൂപ കൊടുത്ത് പഠിച്ച കോഴ്സുകൾ ഇവർക്ക് ഞാൻ ജസ്റ്റ് ഒരു എൻ്റെ കൂടെ ഇരിക്കുമ്പം അവർ നല്ല ഔട്ട്പുട്ട് കൊടുത്താണല്ലോ നമുക്ക് വേറെ വർക്ക് കിട്ടുക എന്ന് ചിന്തിച്ച് ഞാൻ അവർക്കും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് കൊടുക്കുന്ന സമയത്ത് ഞാൻ 10,000 രൂപക്കോ അല്ലെങ്കിൽ 5,000 രൂപക്കോ എടുക്കുന്നൊരു വർക്ക് അവരവരുടെ വീട്ടിലിരുന്നിട്ട് ഒരു 1,500 2,000 രൂപ കുറച്ചിട്ട് പാർട്ടിയുടെ എടുക്കുന്ന മേടിക്കും. അപ്പം എനിക്ക് ഓൾറെഡി വർക്ക് കുറയാൻ തുടങ്ങി. വർക്ക് കുറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, മറ്റവർ അവരവരെ വീട്ടിൽ നിന്ന് ചെയ്യണം, അതേപോലെ എന്താ പറയുക എൻ്റെ അടുത്തും വന്ന് ചെയ്യണം. അപ്പം വർക്കിൻ്റെ ഇതൊക്കെ. അപ്പോൾ ഈ സമയത്തൊക്കെ ഞാൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നതാണ്.
എൻ്റെ കൂടെ ഞാൻ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി അവർക്കൊരു ഇൻകം കിട്ടുന്ന സമയത്ത് എനിക്കും അതിൽ നിന്ന് ഒരു വരുമാനം, ഒരു ശതമാനമെങ്കിലും എനിക്ക് കിട്ടണം. അതേപോലെ അവർക്ക് നമ്മുടെ നല്ലൊരു സ്നേഹം കൂടി ഉണ്ടാവും, ഒരു അറ്റാച്ച്മെൻറ്റോടു കൂടി വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു സിസ്റ്റം വേണം. അങ്ങനെ ഞാൻ തപ്പി നോക്കുമ്പോഴാണ് ഈ ഡയറക്റ്റ് സെല്ലിംഗ് അല്ലെങ്കിൽ ഇവർ ഈ വളരെ നെഗറ്റീവായിട്ട് ഇന്ന് എല്ലാവരും പറയുന്ന MLM എന്ന് പറയുന്നൊരു സംഭവം വന്നത്. MLM എന്ന് പറയുന്നത് ഒരിക്കലും മോശമൊന്നുമല്ല, അത് മണി ചെയിൻ ആളെ പിടിച്ച് ചേർക്കുന്ന പരിപാടികളൊന്നും അല്ല MLM എന്ന് പറയുന്നത്. ബിസിനസ് തന്നെയാണ്. ബിസിനസ് അല്ലാതെ ലോകത്ത് ഇന്നൊന്നുമില്ല, എല്ലാം ബിസിനസ് തന്നെയാണ്. കാരണം ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ ഏത് സംരംഭവും വിജയിക്കൂ. ഞാനൊരു അമ്പലത്തിൽ പൂജയും കൂടിയും കഴിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ അവിടെ വന്നവരോട് പറയാറുണ്ട്, ആ അമ്പലത്തിൽ ആരും വരുന്നില്ല, ഒരു വ്യക്തിയും വരുന്നില്ല, ഒരാളും തൊഴാനും ഇല്ല എന്നുണ്ടെങ്കിൽ ആ അമ്പലം അടച്ചു പൂട്ടി പോവില്ലേ? അതേപോലെ തന്നെയാണ് ഏതൊരു ഒരു സ്റ്റുഡിയോ ഞാൻ തുടങ്ങിയാലും, ഇനിയിപ്പോൾ നിങ്ങളൊരു തുണിക്കടയാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളൊരു എന്താ പറയുക ഒരു ഹോട്ടലാണെങ്കിലും അവിടെ ജനങ്ങൾ വരണ്ടേ? ജനങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള ഔട്ട്പുട്ട് അവിടെ നമ്മൾ കൊടുക്കണം അല്ലേ? അപ്പോൾ അവിടെയാണ് ഈ ഡയറക്റ്റ് സെല്ലിങ് നിങ്ങൾ ശരിക്കും പഠിക്കുക. എനിക്കിപ്പോൾ ഫുള്ളായിട്ടൊന്നും ഇതിനകത്ത് പറയാൻ പറ്റില്ല, കാരണം ഞാൻ ലെങ്ത് ഇപ്പോൾ തന്നെ 6 മിനിറ്റായി.
ഡയറക്റ്റ് സെല്ലിംഗ് അല്ലെങ്കിൽ കൃത്യമായിട്ട് ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് സിസ്റ്റത്തിലേക്ക് നിങ്ങൾ വരുമ്പം ആദ്യം മനസ്സിലാക്കേണ്ട ആ കമ്പനിയെക്കുറിച്ചും അതിൻ്റെ ബേസും അതിൻ്റെ പ്രോഡക്റ്റും അതിൻ്റെ മാർക്കറ്റിംഗ് പ്ലാനൊക്കെ നിങ്ങൾ അറിയണം. ഇതൊന്നും അറിയാതെയാണ് പലപ്പോഴും പല ആൾക്കാരും ഇങ്ങനെയുള്ള കമ്പനികളിലേക്ക് വരുന്നത്. ഏതെങ്കിലും ഒരാൾക്കാർക്ക് ഞാൻ കാറ് മേടിച്ചു, ഞാൻ ബസ് മേടിച്ചു, അല്ലെങ്കിൽ ഞാൻ വിമാനത്തിൽ പോയി, അല്ലെങ്കിൽ ഞാൻ അവിടെ ഫ്ലൈറ്റിൽ പോയി, അല്ലെങ്കിൽ എന്താ പറയുക ഞാൻ ഇന്ന് പട്ടായയിൽ പോയി, ഇതൊക്കെ പറയുന്നത് കേട്ടപ്പം ഓ അവന് പോകാൻ പറ്റും. പിന്നെ അവരുടെ കുറേ മോട്ടിവേഷൻ ട്രെയിനിങ്ങുകളുണ്ട്, ഓ അവന് പോകാൻ പറ്റും, എനിക്കെന്തേ പോകാൻ പറ്റില്ല എന്ന് ചിന്തിച്ച് ഇല്ലാത്ത കാശ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് ഇതിനകത്തേക്ക് വന്ന് കൃത്യമായിട്ട് സിസ്റ്റം പറയുന്നതോ അല്ലെങ്കിൽ കമ്പനി പറയുന്നതോ ആയ ട്രെയിനിങ് ഒന്നും അറ്റൻഡും ചെയ്യില്ല. പ്രോഡക്റ്റൊക്കെ കൃത്യമായിട്ട് പ്രോഡക്റ്റ് നോളജ് ഉണ്ടാവില്ല. ഒരു വിവരവും വിദ്യാഭ്യാസവും ഇല്ലാതെ അവസാനം ഇത് നിർത്തി മതിയാക്കിയിട്ട് പോകും. അതല്ലെങ്കിൽ അവിടെ വേറെ വല്ല രീതിയിലുള്ള വേറെ എന്താ പറയുക നമ്മുടെ ക്യാരക്ടർ കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ട്. ചില ആൾക്കാർക്ക് പല വീക്ക്നെസ്സുകൾ ഉണ്ടാവാം അല്ലേ, ആ വീക്ക്നെസ് കൊണ്ട് ചില പ്രശ്നങ്ങളുണ്ടാവാം.
എക്സ്ട്രാ വരുമാനം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ശരിക്കും Herbalife-ലേക്ക് പോയിട്ടുള്ളത്. അപ്പം ജസ്റ്റ് എൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ചു. അപ്പം എന്നോട് പറഞ്ഞു ഇത് തടി കുറക്കാനുള്ളൊരു സംഭവമാണ്. അപ്പം ഞാൻ മനസ്സിൽ ചിന്തിക്കുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും വൈഫൊക്കെ നല്ല തടിയുള്ള ഒരാളായിരുന്നു. അപ്പോൾ ഇവർക്കൊക്കെ കൊടുക്കാം. ഞാൻ എൻ്റെ വൈഫ് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അന്നേരത്തെ ഏകദേശം ഒരു 6 വർഷം ആവുന്നു. 6 വർഷം ആ സമയത്ത് ഞാൻ വിചാരിച്ചു എന്തായാലും വൈഫിൻ്റെ തടിയൊക്കെ ഒന്ന് കുറക്കണം, അവളും ആഗ്രഹിക്കുന്നുണ്ട്, അതുപോലെ അമ്മയുടെ തടിയൊക്കെ കുറക്കണം. അപ്പം ഞാനും ഇത് ഒന്നും അറിയാതെ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതിൻ്റെ ആ ഒരു ബേസിൽ മാത്രം ഞാൻ നേരെ പോയി. അവിടെ എത്തിയ സമയത്ത് ഒരു ന്യൂട്രീഷൻ ക്ലബ്ബ്, അവിടെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്, ഒരു 19 പേരുണ്ട്. അപ്പോൾ എല്ലാവരും ഷേക്ക് എടുക്കുന്നുണ്ട്, ന്യൂട്രീഷൻ ഷേക്ക് കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. ഒരു ജ്യൂസ് പോലത്തെ, എനിക്ക് ഒരു രാവിലെ ഒരു കട്ടൻ ചായ പോലത്തെ ഒരു സാധനം തന്നു, ഞാനും കഴിച്ചു. എന്നോട് ചോദിച്ചു ഭക്ഷണം കഴിച്ചു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. കാരണം ഞാനൊരു ബിസിനസ് എന്ന രീതിയിലാണല്ലോ പോയത്. അപ്പോൾ എന്നോട് പറഞ്ഞു ഓ എന്നാലും കുഴപ്പമില്ല ഇത് കഴിക്കും. എൻ്റെ ഹൈറ്റ് വെയിറ്റൊക്കെ എടുത്ത് അവരെന്നോട് നീ ഇത്ര, ഞാൻ വലിയ വെയിറ്റൊന്നും കൂടുതലില്ല, ഒരു 3 കിലോ വെയിറ്റ് കൂടുതലുണ്ട്, കുറച്ച് ഫാറ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞു അതെ അല്ലേ. ഞാൻ പറഞ്ഞു ഞാൻ വന്നത് വെയിറ്റും ഫാറ്റൊന്നുമല്ല, ഞാനീ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്, എന്താണ് ഒരു പാർട്ട് ടൈം വരുമാനം ഉണ്ടാക്കാനുള്ള വഴി എന്ന് പറഞ്ഞു. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യും, നീ ഒരു 3-4 ദിവസം ഈ ഷേക്കൊക്കെ ഒന്ന് കുടിക്ക്, കറക്റ്റായിട്ട് യൂസ് ചെയ്ത് പോ. അവിടുന്ന് ഞാനെടുത്തൊരു 3-4 ദിവസം, അതായത് ഒരു കറക്റ്റ് 3 ഡേയ്സ് ഞാനെടുത്ത ഷേക്കിൽ എനിക്ക് കിട്ടിയൊരു റിസൾട്ടുണ്ട്. അതായത് എൻ്റെ ഹെൽത്ത് കുറേ ഇമ്പ്രൂവ്മെൻ്റ് ആയ പോലെ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഒക്കെ ആയ സമയത്ത് മൊത്തം നമ്മൾ ഹോട്ടൽ ഭക്ഷണമാണ്. അപ്പോൾ ഈ ഹോട്ടൽ ഭക്ഷണം കഴിച്ച് വീട്ടിലത്തെ ഭക്ഷണത്തിനോടൊന്നും ഒരു ടേസ്റ്റ് ഇല്ലാത്ത അവസ്ഥ. അപ്പം എനിക്ക് നല്ലൊരു ഉറക്കം കിട്ടി, നന്നായിട്ട് എന്താ പറയുക നല്ല രീതിയിലുള്ളൊരു റിസൾട്ട് എൻ്റെ ശരീരത്തിൽ എനിക്ക് ഫീൽ ചെയ്തു. ഇത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ നിന്ന് പോയി പറഞ്ഞപ്പോൾ എൻ്റെ അമ്മയും വൈഫൊക്കെ പറഞ്ഞു വേണ്ടാത്ത ഓരോ സാധനങ്ങൾ കഴിച്ച് വന്നിട്ട് ഇനിയിപ്പം നിൻ്റെ എന്തെങ്കിലും ആവണ്ട. കാരണം ഞാൻ അങ്ങനെയാണ് അവർ എന്നെക്കുറിച്ചും ചിന്തിച്ചത്. ഞാൻ പല രീതിയിലും പോകുന്ന ഒരാളാണ്. അവിടെ നിന്ന് പോയി ആ ഭക്ഷണം കഴിച്ച് ഈ ഭക്ഷണമൊക്കെ കഴിച്ചു പറഞ്ഞു.
പക്ഷേ എൻ്റെ അമ്മയും എൻ്റെ വൈഫും എന്നെ ശ്രദ്ധിച്ച് അവരും പറഞ്ഞു, എനിക്ക് എന്തോ ഒരു 2-3 ദിവസം എനിക്ക് രാവിലെ എണീക്കാൻ നല്ലൊരു ഉന്മേഷം, അതുപോലെ രാത്രി കറക്റ്റായിട്ടുള്ള ഉറക്കം, ഇതൊക്കെ എനിക്ക് എൻ്റെ ഹെൽത്ത്, എൻ്റെ ശരീരത്തിൽ ഞാൻ ഫീൽ ചെയ്തതാണ്. ഞാൻ എൻ്റെ പേഴ്സണൽ റിസൾട്ടാണ്. ഈ ഫീൽ ചെയ്ത സമയത്ത് എനിക്കിതിനെ കുറച്ചുകൂടി ഒന്ന് അറിയാം എന്നൊരു താല്പര്യം ഉണ്ടായിരുന്നു. ഞാൻ പോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ച സമയത്ത് അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഇതുപോലെയുള്ളൊരു ക്ലബ്ബ് നിങ്ങൾക്ക് തുടങ്ങാം, ഈ ഒരു ഷെയ്ക്ക് മുകളിൽ ഒരാളിലേക്ക് അറൗണ്ട് 100 റുപ്പീസ്, 100 രൂപ നമുക്ക് പ്രോഫിറ്റ് കിട്ടും. അപ്പം നീ ഇതാ ഇവിടെ നോക്കൂ, ഒരു 19 ആൾക്കാർ ഇവിടെ ഇരുന്ന് നിന്ന് ഷെയ്ക്ക് കഴിക്കുന്നുണ്ട്. ഞാൻ നോക്കുമ്പോൾ കറക്റ്റാണ്. അപ്പോൾ ഒരാളിൽ നിന്ന് ഞാനിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തു, 100 ഇൻറ്റു 50 ഏകദേശം ഒരു പെർ ഡേ ഒരു 5000 രൂപ വരുമാനം വരുന്നുണ്ട്. ഒരു ദിവസം 5000 രൂപ പറഞ്ഞാൽ ഒരു മാസം ഒരു 1.5 ലക്ഷം രൂപ വരുമാനം കിട്ടും. സമയം അവർ പറഞ്ഞു രാവിലെ 7 മണി മുതൽ 10 മണി വരെ മാക്സിമം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചപ്പം ബെസ്റ്റ് ടൈം, കാരണം എന്താ, എനിക്കത് കഴിഞ്ഞ് എൻ്റെ എഡിറ്റിങ്ങോ ക്യാമറ ഒക്കെ ചെയ്യാം അല്ലേ, ടൈമുണ്ടല്ലോ, രാവിലത്തെ ഈ ഒരു 3 മണിക്കൂറല്ലേ സമയമുള്ളൂ. ഓക്കെ, ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് അറിയാൻ വേറെ വഴിയില്ല എനിക്കന്ന്. അപ്പം ഞാൻ ചോദിച്ചു ഇനി എന്താണ് ഫർദർ എന്ന് ചോദിച്ചു. ഫർദർ എന്ന് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞു കുറച്ച് പ്രോഡക്റ്റുകൾ എടുക്കണം, ഇതുപോലത്തെ ഒരു റൂം നിങ്ങൾ തുടങ്ങണം എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ നാട്ടിൽ, എൻ്റെ റിമോട്ട് ഏരിയ പരപ്പ എന്ന് പറഞ്ഞ നാട്ടിൽ വന്നിട്ട് ഞാനൊരു റൂമൊക്കെ എടുത്തു, അന്വേഷിച്ചു, തപ്പിയെടുത്ത് ചെറിയൊരു കുഞ്ഞു റൂമിൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാം എടുത്തു. അപ്പോൾ അവർ പറഞ്ഞു പ്രോഡക്റ്റ് എടുക്കണം. അങ്ങനെ ഞാൻ ഏകദേശം നല്ലൊരു എമൗണ്ടിൻ്റെ എമൗണ്ട് എത്രയാണെന്ന് ഞാൻ പറയുന്നില്ല, അത്യാവശ്യം നല്ലൊരു മാക്സിമം ഡിസ്കൗണ്ട് എന്ന രീതിയിൽ ഞാൻ പ്രോഡക്റ്റ് എടുത്തു. ന്യൂട്രീഷൻ ക്ലബ്ബ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള എല്ലാ പ്രോഗ്രാമുകളെല്ലാം ചെയ്ത് സെറ്റാക്കി വെച്ചു, ഇനാഗ്രേഷൻ ഡേറ്റുകളൊക്കെ വെച്ചു. 2020-ലാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഒരു ഫെബ്രുവരിയോടുകൂടി ഞാൻ എൻ്റെ കയ്യിൽ കാശൊന്നും ഉണ്ടായില്ല. ഞാൻ എൻ്റെ ക്യാമറയൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ എന്താ പറയുക കുറച്ച് പ്രോഡക്റ്റുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാക്സിമം ഡിസ്കൗണ്ടിൽ പ്രോഡക്റ്റുകളൊക്കെ മേടിച്ച് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്ത് വെച്ചു. റൂം റെൻറ്റ് എല്ലാം ഓക്കെ ആയി. ഈ സമയത്ത് കോവിഡ് വന്നു. 2020 മാർച്ച് അല്ലേ, ആ സമയത്ത് അതോടുകൂടി ലോക്ക്ഡൗൺ വന്നു. പിന്നൊരു രക്ഷയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടെൻഷൻ. ലോക്ക്ഡൗൺ വന്ന ആദ്യത്തെ ഒരു ഇതിനകത്തൊക്കെ നമുക്ക് കുഴപ്പമില്ലാതെ പോയി. പിന്നെ പിന്നെ അങ്ങോട്ടേക്ക് ഇത് നീണ്ടു നീണ്ടു പോകുമ്പം ടെൻഷൻ, കാരണം വേറെ ജോലിയില്ല, കയ്യിൽ കാശില്ല, പിന്നെ ആണെങ്കിൽ എന്താ പറയുക കട്ടിൻ്റെ അടിയിൽ ഒത്തിരി പ്രോഡക്റ്റുകൾ ഇങ്ങനെ നിരന്ന് കിടക്കുന്നു. ഈ സമയത്ത് സത്യം പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് ടോയ്ലറ്റിലൊക്കെ ഇരിക്കുമ്പം നമുക്കൊരു ടെൻഷനാണ്, പിന്നെ വീട്ടിൽ നിന്നുള്ള ഇതും. അപ്പോൾ ഏതായാലും ഇങ്ങനെ വേറെ ഒരു കാര്യം ടെൻഷൻ അടിച്ച് കാര്യമില്ല എന്നുള്ളതുണ്ടല്ലോ. നിങ്ങളിവിടെ മനസ്സിലാക്കണം, ഞാനൊരു എൻ്റെ ഒരു ഫ്രണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഏകദേശം നല്ലൊരു എമൗണ്ട് ഞാൻ ഇതിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തു. ക്ലബിന്, അതായത് ന്യൂട്രീഷൻ ക്ലബ്ബ് എന്ന് പറഞ്ഞ സംഭവം തുടങ്ങാനുള്ള ഒരു സെക്കൻഡ് സോറി, ന്യൂട്രീഷൻ ക്ലബ്ബ് തുടങ്ങാനുള്ള എല്ലാ റൂം റെൻറ്റും കാര്യങ്ങളും ഡെപ്പോസിറ്റൊക്കെ കൊടുത്ത് നല്ലൊരു എമൗണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ആയിട്ട് ലോക്ക്ഡൗണും വന്നു. ഞാൻ ആകെ എന്താ പറയുക ടെൻഷനും വിഷമത്തോടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതിനെ നമ്മളൊരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തു. അതിനകത്ത് കുറച്ച് ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് വാട്സപ്പിൽ മെസ്സേജിലാണ്. അപ്പം പറഞ്ഞു സൂം എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം, കൃത്യമായിട്ടുള്ള നോളജ് കിട്ടും, കാര്യങ്ങൾ ട്രെയിനിങ്. നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയി സൂമൊക്കെ എടുത്തു. അവിടുന്ന് ഞാൻ ഇത്ര പോരെ പറഞ്ഞു വന്നത്, ഈ ഒരു 5 വർഷം മുന്നേ ഞാൻ Herbalife ചെയ്യുമ്പം എനിക്ക് ഹെർബാലൈഫിനെ കുറിച്ചോ പ്രോഡക്റ്റിനെ കുറിച്ചോ ന്യൂട്രീഷൻ അവയർനെസ്സിനെ കുറിച്ചോ ഒന്നും ഒരു നോളജ് ഉണ്ടായിരുന്നില്ല. ഇന്ന് ഞാൻ പറഞ്ഞു 5 വർഷത്തോളമായി ഞാൻ സക്സസ്ഫുള്ളായിട്ട് ഈ ഒരു ഇതിനകത്തേക്ക് റൺ ചെയ്ത് പോകുന്നുണ്ടെന്ന് ഇന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. കാരണം സക്സസ്ഫുൾ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, കുറേ സമ്പാദ്യം ഉണ്ടാക്കലോ അല്ലെങ്കിൽ എന്താ പറയുക കുറേ നമ്മൾ ബിസിനസ്സിൽ പറഞ്ഞ കുറേ വോളിയം ചെയ്യലും അതൊന്നും അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ആ രീതിയിലുള്ള ഒരു കാര്യമല്ല ഞാൻ പറയുന്നത്. എനിക്ക് ഇന്നിപ്പം ഹെർബാലൈഫിനെ കുറിച്ച് അത്യാവശ്യം നല്ലൊരു നോളജ് ഉണ്ട്. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു സംഭവമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ വീഡിയോക്ക് ഞാൻ പറയുന്നത്. ഇത് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ശരീരത്തിന് ഹാനികരമാവുന്നതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉള്ളതോ ഒന്നും അല്ല. പക്ഷേ ഇതിന് പലപ്പോഴും പറ്റുന്നത് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു നോളജ് ഇതിനെക്കുറിച്ച് ഉണ്ടാവില്ല. എനിക്കും പറ്റിയതാണ്, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ക്ലബ്ബൊക്കെ തുടങ്ങി, ഒരു രക്ഷയില്ല. ആൾക്കാർ വരുമ്പോൾ എനിക്കെന്താ പറയുക, എൻ്റെ നാട്ടുകാരാണ് എന്നെ ഇതിന് മുന്നേ കണ്ടിട്ടുള്ളവർ, ഫോട്ടോഗ്രാഫിയായിട്ടും പൂജയായിട്ടുമാണ്. ഞാൻ അവരെ മുന്നിൽ എൻ്റെ മുന്നിൽ വന്നിരുന്നിട്ട് ഞാൻ അവരെ ഹൈറ്റ് എടുക്കുന്നു, വെയിറ്റ് എടുക്കുന്നു, ഞാൻ പറയുന്നു നിങ്ങൾക്ക് ഇന്ന പോലെ പ്രശ്നങ്ങളുണ്ട്, ഈ പ്രശ്നങ്ങളൊക്കെ മാറണം, നിങ്ങൾ ഇങ്ങനെ പോകണം എന്നൊക്കെ പറഞ്ഞു തടി കുറക്കണം എന്ന രീതിയിലാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. 2 വർഷത്തോളം കുഴപ്പമൊന്നുമില്ല. ആദ്യത്തെ ആ ഒരു എന്താ പറയുക ഒരു ആരംഭശൂരത എന്ന് പറഞ്ഞ പോലെ എല്ലാവരും ഓടിച്ചാടി വന്നു, കുറച്ചാൾ പ്രോഡക്റ്റ് എടുത്തു, നല്ല കുറച്ച് റിസൾട്ട് കിട്ടി. അന്നേരമൊക്കെ നമ്മളിത് കൊടുക്കുന്നത് എന്താണ്, തടി കുറക്കാനുള്ള ഒരു ഷെയ്ക്ക് എന്ന രീതിയിലാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോവിഡ് ടൈമിൽ സൂം എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനിൽ കൂടി നമുക്ക് കുറച്ച് ട്രെയിനിങ് തരാൻ തുടങ്ങി. ഇത് കഴിഞ്ഞ് സിസ്റ്റത്തിൻ്റെ ട്രെയിനിങ് വരാൻ തുടങ്ങി. അതുപോലെ അപ്പോഴാണ് ഇതിനെക്കുറിച്ച് കുറച്ചൊക്കെ ഒരു നോളജ് വരാൻ. ഈ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇത് തടി കുറക്കാനോ തടി കൂട്ടാനോ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും മാറ്റാനുള്ള ഒരു മരുന്നോ മന്ത്രവാദങ്ങളൊന്നും അല്ല. ഇതൊരു ന്യൂട്രീഷൻ ഫുഡാണ്. ഏതൊരു വ്യക്തിക്കും നോർമലി ഭക്ഷണം കഴിക്കുന്ന അതേപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഫുഡ്. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ഗോൾ ഉണ്ടെങ്കിൽ, അതായത് ചിലപ്പം നമ്മൾ ചുമ്മാ ഇങ്ങനെ ഇറങ്ങിയൊന്നും ചെയ്യില്ല, നമുക്കെല്ലാത്തിനും ഒരു ലക്ഷ്യം ഉണ്ടാവും. ഈ ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് നമ്മളെ എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കോച്ചസ് ഉണ്ടാവും. ഇപ്പം ഞാനൊരു കോച്ചാണ്. ഇപ്പം അതിൻ്റെ അകത്ത് കുറേ കമൻറ്റുകൾ കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ. അതായത് ഇവർമാർക്ക് വിദ്യാഭ്യാസമില്ല, എന്താ പറയുക, അല്ലെങ്കിൽ 10ാം ക്ലാസ് പോലും പാസ്സായിട്ടുള്ള ആൾക്കാർ പാസ്സാവാത്ത ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഡിഗ്രിയാണ് ഓൾറെഡി, ഡിപ്ലോമയും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതല്ല ഇവിടെ വിഷയം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാനിപ്പോൾ ഒരു 5 വർഷമായിട്ട് ഈ പ്രോഡക്റ്റ് ഞാനും എൻ്റെ വൈഫും ഫാമിലിയും എൻ്റെ 2 പിള്ളേരും എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്കിതിനെക്കുറിച്ചുള്ളൊരു നോളജ് കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ള ട്രെയിനിങ്ങും അറ്റൻഡ് ചെയ്യുമ്പം ഇതൊരു ഭക്ഷണമാണ്. ഈ ഭക്ഷണം എങ്ങനെ കഴിക്കണം, ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെ, അതേപോലെ നമുക്ക് ഇപ്പം ഷുഗറോ പ്രഷറോ അല്ലെങ്കിൽ വെയിറ്റ് ലോസോ വെയിറ്റ് ഗെയിനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യണം, അതിനുള്ള ട്രെയിനിങ് ആണ് നമുക്ക് ഓരോരോ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുമ്പോൾ കിട്ടണത്. ഈ ട്രെയിനിങ്ങിലൊക്കെ നമ്മൾ കൃത്യമായി അറ്റൻഡ് ചെയ്ത് മനസ്സിലാക്കി ഈ പ്രോഡക്റ്റ് എന്താണ് എന്ന് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അതായത് ഉള്ളിലേക്ക് കഴിച്ചിട്ട് ചുമ്മാ മാർക്കറ്റിങ്ങിന് ആളെ പിടിച്ചു കൊടുക്കുന്ന പോലെ വിറ്റിട്ടല്ല, മനസ്സിലായോ? ഇപ്പം Herbalife കൃത്യമായിട്ട് മര്യാദക്ക് യൂസ് ചെയ്തിട്ട് കൃത്യമായിട്ടുള്ളൊരു ട്രെയിനിങ് സിസ്റ്റത്തിൽ കണക്ട് ചെയ്തിട്ട് നല്ലൊരു നോളജോടെയുള്ള ഒരു വ്യക്തി ഒരാൾക്കും ഈ സാധനം പുള്ളി പറയുന്ന പോലെ ചുമ്മാ ബൾക്കായിട്ട് വിറ്റ് നടക്കാൻ പോവില്ല. അങ്ങനെ പോകണുണ്ടെങ്കിൽ അത് അവരുടെ മിസ്റ്റേക്കാണ്, ഹെർബാലൈഫിൻ്റെയോ അല്ലെങ്കിൽ എന്താ പറയുക പ്രോഡക്റ്റിൻ്റെയോ മിസ്റ്റേക്ക് അല്ല. അവർ പഠിച്ചു വന്ന, കാരണം ഇതിനകത്തൊരു ബിസിനസ് ഉണ്ട്. അത് ആ പുള്ളി പറയുന്നുണ്ട് MLM ആണ്. ഞാൻ ചോദിക്കട്ടെ, ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഇന്ന് ഡയറക്റ്റ് സെല്ലിങ് അല്ലെങ്കിൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നൊരു സാധനത്തിനെ കമ്പനീനെയും അതേപോലെ അതിൻ്റെ മാർക്കറ്റിംഗ് പ്ലാനും അതിൻ്റെ കൃത്യമായ നോളജ് നമുക്കുണ്ടെങ്കിൽ അതിൻ്റെ അത്ര നല്ലൊരു സംരംഭം ഇന്ന് വേറെ ഇല്ല. കാരണം നമുക്ക് മാത്രമല്ല, നമ്മളൊരു ജനതയെ അല്ലെങ്കിൽ നല്ലൊരു എന്താ പറയുക ഒരു കമ്മ്യൂണിറ്റിയാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ പറ്റിപ്പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും പല സിസ്റ്റം ലീഡേഴ്സും അതേപോലെ സിസ്റ്റത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരൊക്കെ താഴെ വരുന്നവനെ മാന്തിക്കൊണ്ടിരിക്കും. കാരണം കാശിന് വേണ്ടി മാത്രം, അല്ലാതെ കറക്റ്റായിട്ടുള്ള നോളജ് കൊടുക്കാനോ അതല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കി ചേർത്ത് നിർത്തുകയോ ചെയ്യുന്നില്ല. ഞാനടക്കം ഇത് അനുഭവിച്ച ഒരാളാണ്, മനസ്സിലായില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ ഇന്ന് സക്സസ് ആയിട്ട് ഈ ഒരു ബിസിനസ് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നതിന് കാരണം ഞാൻ ഇതിൽ ഇൻഡിപെൻഡൻറ്റ് ഡിസ്ട്രിബ്യൂട്ടറായിട്ടാണ് ഇന്ന് വർക്ക് ചെയ്യുന്നത്. എനിക്ക് എന്നെ ഭരിക്കാൻ ആളില്ല, അല്ലെങ്കിൽ എന്നോട് ചോദ്യം ചെയ്യാൻ ആൾക്കാരില്ല. എൻ്റെ കൂടെ വന്ന ആൾക്കാർക്ക് ഞാൻ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ഞാൻ അനുഭവിച്ച വിഷമങ്ങളും ഞാൻ അനുഭവിച്ച് വന്ന കഷ്ടപ്പാടുകളൊക്കെ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഇതിനകത്ത് വന്നു എന്നാൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് ഓക്കെ ആണോ? ആണെങ്കിൽ നല്ലൊരു ഇൻകവും നല്ലൊരു ലൈഫ് സ്റ്റൈലും അതിൻ്റെ കൂടെ അത്യാവശ്യം നല്ല ഹെൽത്തും വരുമാനമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാം. പക്ഷേ എല്ലാത്തിനും പണിയെടുക്കണം. എല്ലാ ചുമ്മാ നമ്മളിത് കുറേ ആൾക്കാർക്ക് ഇങ്ങനെ അദ്ദേഹം പറയുന്ന പോലെ മുണുമുണ വാരി ഞാനും കഴിക്കാറുണ്ട്, ഡ്രൈ സലാഡ്സും എല്ലാം കഴിക്കുന്നുണ്ട്. ഇത് കഴിക്കുമ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കണം, നമുക്കിത് പണ്ടാരോ ഒരു ഡയലോഗുണ്ട്, അതായത് വിശക്കുന്നവൻ്റെ ചെവിയിൽ വേദാന്തം ഓതിയിട്ട് കാര്യമില്ല. നമുക്ക് കാശുണ്ടാക്കാൻ വന്നവൻ്റെ അടുത്ത് നമ്മൾ കാശുണ്ടാക്കാനുള്ള വഴിയാണ് ഈ ബിസിനസ്സിലേക്ക് വന്ന്, ഈ ബിസിനസ്സിൽ ഏത് ബിസിനസ്സിലേക്ക് വന്നാൽ പറഞ്ഞു കൊടുക്കേണ്ടത്. അതേപോലെ ഹെൽത്ത് റിസൾട്ട് എടുക്കാൻ വന്നവന് ഹെൽത്ത് റിസൾട്ടിലേക്ക് ആദ്യം ഫോക്കസ് ചെയ്യണം. അപ്പോൾ അവന് അതിനെക്കുറിച്ച് നോളജ് കൊടുത്ത് ആ കൃത്യമായിട്ടുള്ളൊരു അനുഭവവും അതേപോലെ കൃത്യമായിട്ടുള്ളൊരു എന്താ പറയുക നല്ലൊരു റിസൾട്ടും കിട്ടിക്കഴിയുമ്പം അവർ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കൂടെ വരും. അതെനിക്കറിയാം. അല്ലാതെ നമ്മളിപ്പോൾ എന്താ പറയുക ചുമ്മാ വേറെന്തെങ്കിലും വ്യക്തി വൈരാഗ്യം കൊണ്ടോ അല്ലെങ്കിൽ ഒരു സിസ്റ്റത്തോടുള്ള വൈരാഗ്യം കൊണ്ടൊന്നും പ്രോഡക്റ്റ് ശരിയില്ല, അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ശരിയില്ല, പ്ലാൻ ശരിയില്ല, ഇത് ലോകത്ത് മൊത്തം ഇത് അടച്ചു പൂട്ടിക്കണം, അതൊക്കെ വെറും എന്താ പറയുക അതൊന്നും നടക്കുന്നൊരു കാര്യമല്ല. കാരണം 95-ൻ്റെ മുകളിൽ രാജ്യങ്ങളിൽ അത്രയും വർഷങ്ങളായിട്ട് ഇന്ത്യ തന്നെ ഇപ്പോൾ 25-ാമത്തെ വർഷം ആഘോഷിക്കുകയാണ്. അപ്പോൾ ഇത്രയും വർഷമായിട്ടൊരു വേൾഡ് നമ്പർ 1 ആയിട്ടുള്ളൊരു മീൽ റീപ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ന്യൂട്രീഷൻ ഫുഡായിട്ട് ഈ ഒരു കമ്പനി മാറിയിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ പുറകിൽ കുറേ എഫേർട്ടുകളും കുറേ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെയാണ്. അല്ലാതെ ചുമ്മാ ഒരു സുപ്രഭാതത്തിൽ കയറി വരുന്നതല്ല. പിന്നെ അറിയാത്ത ആൾക്കാർ, ഞാൻ പറഞ്ഞല്ലോ, ഇത് ഉപയോഗിക്കാത്ത ആൾക്കാരോ അല്ലെങ്കിൽ എന്താ പറയുക ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാത്ത ആൾക്കാരോ അല്ലെങ്കിൽ ഏതെങ്കിലും തെറ്റായ മാർഗത്തിലേക്ക് കൂടി ഇത് കുറച്ച് നാൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ഇത് ഒരു മണ്ടത്തരമായ ഒരു സിസ്റ്റത്തിൽ പെട്ട് ഇതിൻ്റെ ABCD അറിയാതെ കയ്യിൽ നിന്ന് കുറേ കാശും ഇറങ്ങി, അതല്ലെങ്കിൽ എന്താ പറയുക കുറേ പ്രോഡക്റ്റും എടുത്ത് മനസ്സിലാകാതെ തലയും കുത്തി നിന്ന ഒരാൾ ഇതിനെക്കുറിച്ച് നെഗറ്റീവേ പറയുള്ളൂ. അത് നമ്മുടെ മനുഷ്യൻ്റെയും മലയാളികളുടെയും ഒരു എന്താ പറയുക ഒരു ജന്മ വാസന തന്നെയാണ്. മോശം എന്നല്ല, അത് ഓരോരാളുടെ കാഴ്ചപ്പാടാണ്. ഞാൻ എൻ്റെ കാഴ്ചപ്പാടാണ് നിങ്ങളിലേക്ക് ഇപ്പം ഷെയർ ചെയ്ത് തന്നിട്ടുള്ളത്. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാണ്, 5 വർഷം ഞാൻ നേരത്തെ പറഞ്ഞു, 2020-ലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഫെബ്രുവരിയിൽ. അതുപോലെ ഇപ്പം 2025 ആവാൻ പോകണം. അപ്പോൾ ഏകദേശം 5 വർഷത്തോളമായി. ഒത്തിരി പേർക്ക് നല്ല ഹെൽത്ത് റിസൾട്ട് എടുത്തു കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. അതേപോലെ ഒത്തിരി ഫ്ലോപ്പുകൾ എൻ്റെ ലൈഫിൽ, അതായത് ഈ ഹെർബാലൈഫ് ബന്ധപ്പെട്ട് കൊടുത്ത പ്രോഡക്റ്റ് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ അന്ന് പറ്റാതിരുന്നിട്ടുണ്ട്. അതുപോലെ ബിസിനസ്സിലേക്ക് എൻ്റെ കൂടെ ഒരു നല്ല ടീം വന്നപ്പോൾ അവരെൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. കാരണം ഇതിനൊക്കെ ഞാൻ ഹെർബാലൈഫിനെയോ അല്ലെങ്കിൽ അതിൻ്റെ പ്രോഡക്റ്റിനെയോ അല്ല ഞാൻ കുറ്റം പറയണത്. ഇതിൻ്റെയൊക്കെ മിസ്റ്റേക്ക് ഞാൻ നോളജ് എടുക്കാത്തത് കൊണ്ടും അല്ലെങ്കിൽ ഞാൻ ഇതിന് കൃത്യമായിട്ടുള്ള ഒരു ഫോക്കസ് ചെയ്യാത്തത് കൊണ്ടും ഇതൊക്കെ കൊണ്ട് തന്നെയാണ് എനിക്കിത് അനുഭവിക്കേണ്ടി വന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു സിസ്റ്റം, അതായത് നമ്മളെ ചേർത്ത് നിർത്തി കൃത്യമായിട്ട് എന്താ പറയുക നമുക്ക് ഒരു 10 രൂപ അല്ലെങ്കിൽ ഒരു ഇത്ര ഒരു വരുമാനം കിട്ടുമ്പം നമ്മുടെ കൂടെ വന്നവർക്കും കിട്ടണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സിസ്റ്റത്തിൻ്റെ കൂടെ നിന്ന് നമ്മൾ ഹെർബാലൈഫോ അല്ലെങ്കിൽ കമ്പനിയോ അതിൻ്റെ മാർക്കറ്റിംഗ് പ്ലാനോ അല്ലെങ്കിൽ അതിൻ്റെ ഹെൽത്ത് റിസൾട്ട് എടുക്കാനുള്ള പ്രോഡക്റ്റുകളൊന്നും ഫേക്കോ അല്ലെങ്കിൽ ഉടായിപ്പോ തട്ടിപ്പോ അല്ലെങ്കിൽ എന്താ പറയുക അത്രയൊന്നും നെഗറ്റീവ് പറയാനും അത്രയെല്ലാം എന്താ പറയുക ആക്ഷേപിക്കാനും അധിക്ഷേപിക്കാനും എന്നുള്ള സംഭവങ്ങളൊന്നും ഈ ഹെർബാലൈഫിലില്ല. ഇത് കൃത്യമായി ഉപയോഗിച്ച ഒരാൾക്കാർക്ക് ഇതിൻ്റെ നോളജ്, ഇതിൻ്റെ വിവരം ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പായിട്ടുണ്ട്. ഞാൻ എൻ്റേതായ എക്സ്പീരിയൻസാണ് ഞാനിവിടെ ഷെയർ ചെയ്തിട്ടുള്ളത്. ഇത് എനിക്ക് ഈ ഒരു 5 വർഷമാവുന്നതിനിടയിൽ കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസാണ്. അതായത് നല്ല ഹെൽത്ത് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, എൻ്റെ കുട്ടികൾക്ക് നല്ല റിസൾട്ടാണ്, എൻ്റെ വൈഫ് വെയിറ്റ് ലോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവൾ വെയിറ്റ് കുറച്ച് ഗെയിൻ ആയിട്ടുണ്ട്. അതെന്തുകൊണ്ട്? പ്രോഡക്റ്റിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ റിസൾട്ട് എടുക്കുന്ന സമയത്തുള്ള അതേ മൈൻഡിൽ തന്നെ നമ്മളത് വീണ്ടും കണ്ടിന്യൂ ചെയ്ത് നമ്മൾ ഈ പ്രോഡക്റ്റ് സ്റ്റോപ്പ് ചെയ്താലും കൃത്യമായിട്ടുള്ള വർക്കൗട്ടും വെള്ളവും ഡയറ്റ് പ്ലാനൊക്കെ നമ്മൾ കറക്റ്റ് ഫോളോ ചെയ്യണം. പക്ഷേ വെയിറ്റ് കുറയുന്നത് എന്തുകൊണ്ട്? ഈ പ്രൊഡക്റ്റ് കഴിക്കുന്നതുകൊണ്ടല്ല. നമ്മൾ ഡയറ്റ് പ്ലാനും വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കൃത്യമായി കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷക ആഹാരമാണ് ഈ ഫുഡിലുള്ളത്. അല്ലാതെ ഇത് കലോറി കുറവായതുകൊണ്ട് വെയിറ്റ് ലോസിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഇതേ ഫുഡ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് വെയിറ്റ് കൂട്ടുന്നത്, ഇതേ ഫുഡ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് വെയിറ്റ് കുറക്കുന്നത് ചില ആൾക്കാർ. ഇതേ ഫുഡ് ഉപയോഗിച്ചിട്ട് ജീവിതശൈലി രോഗങ്ങളെ ബാലൻസ് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇത് മരുന്നാണോ? അല്ല. അതാ ഞാൻ പറഞ്ഞത്, കൃത്യമായിട്ടുള്ളൊരു സിസ്റ്റത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ കറക്റ്റായിട്ട് നോളജില്ലേ, നല്ല എന്താ പറയുക, വെറും ബിസിനസ്സായിട്ട് കാണാതെ. എനിക്ക് തോന്നുന്നു പുള്ളിയുടെയൊക്കെ ഒരു പ്രോബ്ലംസ് വന്നത് അവരുടെ ആ ഒരു ഇതിനകത്തൊക്കെ വന്നൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ പക്കാ ബിസിനസ് മാത്രമായിട്ട് കണ്ടു, അല്ലാതെ നമ്മുടെ കൂടെ ഉള്ള ആൾക്കാരെയും കൂടി നമുക്ക് സക്സസ് ആക്കാനും ഹെൽത്ത് റിസൾട്ട് എടുക്കാനും. അതായത് കമ്പനിയുടെ ഒരു ഡയലോഗ് തന്നെ ഉണ്ട്, ചേഞ്ചിങ് പീപ്പിൾസ് ലൈഫ്, ഒരു അതായത് അതാണ് അവരുടെ ഒരു വാക്ക്. അതായത് ചേഞ്ചിങ് പീപ്പിൾക്കല്ല, കുറച്ച് നാൾ മുന്നേ ഇപ്പം ലിവ് your best ലൈഫാണ്. ചേഞ്ചിങ് പീപ്പിൾസ് ലൈഫ്, ഒരു മനുഷ്യൻ്റെ ജീവിതം നമുക്ക് മാറ്റാൻ പറ്റണം. എങ്ങനെ? ആരോഗ്യത്തോടെയും സന്തോഷത്തോടു കൂടിയും അതേപോലെ സമ്പൽ സമൃദ്ധിയിലും. അതിന് 110% എന്താ പറയുക, നല്ലൊരു ബേസ് പ്ലാറ്റ്ഫോമാണ് ശരിക്കും പറഞ്ഞാൽ Herbalife എന്ന് പറയുന്നത്. സക്സസ് ആയിട്ടുള്ള എത്രയോ ലീഡർമാരെ ഞാൻ കണ്ടിട്ടുണ്ട് പല ട്രെയിനിങ്ങിന് പോയിട്ടാകുമ്പോൾ. പിന്നെ ഞാനിപ്പോൾ ചെയ്യണത് ഇൻഡിപെൻഡൻ്റ് ആണ്. എനിക്കും ലീഡേഴ്സും സിസ്റ്റങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ ഇവിടെ നിന്നുള്ള ദൂരവും ഞാൻ പറഞ്ഞില്ല, ഞാൻ കാസർഗോഡാണ്, ഒരു റിമോട്ട് ഏരിയയിലാണ് ഞാനിപ്പോൾ ഉള്ളത്, പരപ്പ എന്ന് പറയുന്നൊരു സ്ഥലം. അപ്പോൾ ഇവിടുന്ന് എനിക്ക് ഡെയിലി എറണാകുളം അല്ലെങ്കിൽ കോഴിക്കോടേക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കൃത്യമായിട്ട് കോർപ്പറേറ്റിനെ യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കോർപ്പറേറ്റിൻ്റെ ട്രെയിനിങ്ങുകൾ ഞാൻ അറ്റൻഡ് ചെയ്യും. മാസത്തിൽ ഒന്നോ രണ്ടോ ട്രെയിനിങ്ങുകൾ ഞാൻ കൃത്യമായിട്ട് പോകും. ആ പഠിച്ച നോളജ് ഞാൻ മറ്റുള്ളവർ, എൻ്റെ കൂടെയുള്ളവർക്ക് ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കും. അവരും ഇന്ന് നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഒത്തിരി പേര് നല്ല ഹെൽത്ത് റിസൾട്ട് എടുത്ത് കൊടുക്കുന്നുണ്ട്, അവരെടുത്തിട്ടുമുണ്ട്. അപ്പം ഇത് ഞാൻ ഒന്നുകൂടി പറയാണ്, ഞാൻ എൻ്റെ പേഴ്സണലി എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുള്ളത്. പിന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, നല്ല സംശയങ്ങൾ, അല്ലാതെ ചുമ്മാ വെറുതെ ഡയലോഗും തെറിവാക്കുകളൊന്നും ഇതിൻ്റെ അടിയിൽ എഴുതിയിട്ട് നിങ്ങൾ എഴുതണ്ട. നിങ്ങൾക്ക് ഇതുമായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. എൻ്റെ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഭാവി ആശംസിക്കുന്നു. ഓക്കെ, ടാറ്റ.